നായകനില്ലാതെ തന്നെ നായികക്ക് സിനിമ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഇന്ത്യൻ സിനിമ എന്നേ മാറിക്കഴിഞ്ഞു. എങ്കിലും പ്രായമേറിയ നായകന് പകുതി പ്രായമുള്ള നായിക എന്ന കഥാസന്ദർഭങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. വിവാഹിതരായ നടിമാർക്ക് ഇന്ന് വീണ്ടും സിനിമയിൽ സജീവമാകുക എന്നത് വിദൂര സ്വപ്നമല്ല. ഇങ്ങ് മോളിവുഡ് തൊട്ട് അങ്ങ് ബോളിവുഡ് വരെ അത് വ്യക്തവുമാണ്. എങ്കിലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ജനപ്രിയ സിനിമകൾ എടുത്തു നോക്കിയാൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം ഇപ്പോഴും വളരെ കുറവ് തന്നെയാണ്. സിനിമയുടെ കഥാതന്തുവിൽ ഒരു നിർണായക ഘട്ടത്തിലെത്തുമ്പോൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സ്ത്രീക്ക് കഴിയാതെ വരുന്ന ഘട്ടങ്ങളിൽ അവതരിക്കാൻ ഒരു പുരുഷനുണ്ടാവും. നിസ്സഹായയായ സ്ത്രീക്ക് നിലനിൽപ്പിനായി പോരാടാൻ അറിയില്ല എന്നത് സിനിമകളിലും സീരിയലുകളിലും വരെ കുത്തി നിറച്ചാണ് കാണിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നായകനാണ് ദൈവം എന്ന വിശ്വാസം ഊട്ടിയുറപ്പിച്ചാണ് പല സിനിമകളും എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്നൊരു ആശയം മുന്നോട്ട് വെച്ചാണ് പണംവാരി ചിത്രമായ ജവാൻ എത്തിയത്. ലീഡിംഗ് റോളിൽ നയൻതാരയും ദീപിക പദുക്കോണും ഉണ്ടെങ്കിലും അതൊരു ഷാരൂഖ് ഖാൻ ചിത്രം മാത്രമാണ്. സാനിയ മൽഹോത്ര, പ്രിയാമണി എന്നിങ്ങനെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് പലരും സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരുടെയും രക്ഷയ്ക്കെത്തുന്നത് ഷാരൂഖ് ഖാൻ മാത്രമാണ്. ഫൈറ്റർ സിനിമയിൽ നായകനേക്കാൾ മുന്നേറ്റമുണ്ടാക്കുന്ന നായികയായാണ് ദീപിക പദുക്കോൺ എത്തുന്നത്. എന്നാൽ ചിലയിടത്ത് നായികയുടെ ഉദ്ദേശം നായകനെ ആകർഷിക്കുക എന്നത് മാത്രമാവുന്നുണ്ട്. കഥാസന്ദർഭത്തിനനുസരിച്ചുള്ള ഒരു പ്രസക്തി ദീപികയുടെ കഥാപാത്രത്തിനില്ല. തേരി ബാത്തോ മേ ഏസെ ഉൽജാ ജിയ, സത്യപ്രേം കി കഥ, മിസ്റ്റർ ആൻഡ് മിസ്സസ് മഹി, ബവാൽ എന്നീ പ്രണയ സിനിമകളെല്ലാം സ്ത്രീകളെ താഴ്ന്നവരായി കാണുന്ന രീതിയിലാണ്. കൃതി സനോൺ ഷാഹിദ് കപൂർ ചിത്രം ഒരു സ്ത്രീ റോബോട്ടും മനുഷ്യനും തമ്മിലുള്ള പ്രണയകഥയാണ് പറഞ്ഞത്. എല്ലാത്തിനോടും ഓക്കെ മാത്രം പറയുന്ന റോബോട്ടാണ് നായിക. അവന്റെ കൽപ്പനകൾ അനുസരിക്കാൻ മാത്രം രൂപകൽപ്പന ചെയ്തത്. റോബോട്ടാണെങ്കിലും അസൂയയും കുശുമ്പും അടക്കമുള്ള വികാരങ്ങളും ഈ റോബോട്ട് കാണിക്കുന്നുണ്ട്. പുരുഷനെ സേവിക്കാനായി മാത്രമായി ഉണ്ടാക്കിയ റോബോട്ടിന്റെ കഥ ഒരിക്കലും ഒരു പ്രണയ ചിത്രമായി കാണാനാവില്ല. കാർത്തിക് ആര്യനും കിയാര അദ്വാനിയും അഭിനയിച്ച സത്യപ്രേം കി കഥ ആദ്യ റിലേഷൻഷിപ്പിൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ട കഥ എന്ന യുവതിയെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന തൊഴിൽരഹിതനായ നായകനെ കുറിച്ചാണ്. സത്യത്തിൽ സത്യപ്രേമിന്റേത് മാത്രമായി ഈ സിനിമ ചുരുങ്ങുന്നുണ്ട്. വോ സ്ത്രീ ഹേ വോ കുച്ച് ഭി കർ സക്തി ഹേ, അവളൊരു സ്ത്രീയാണ്, അവൾക്ക് എന്തും ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന ലോകത്ത് മറ്റേതൊരു സിനിമയെയും പോലെ സ്ത്രീയിലെ നായികക്കും വലിയ ശക്തിയില്ലെന്ന് കാണാനാവും. ശ്രദ്ധ കപൂർ നിറഞ്ഞ എന്ന സിനിമയാണ് സ്ത്രീ, തിയേറ്ററിൽ വൻ ഹിറ്റ്. എന്നാൽ രാജ്കുമാർ റാവു അവതരിപ്പിച്ച വിക്കി എന്ന കഥാപാത്രമാണ് സിനിമയിലെ മുഖ്യൻ. സ്ത്രീ എന്ന ഭൂതത്തെ അടക്കി നിർത്താനും പുരുഷ രാക്ഷസനെ തളയ്ക്കാനും ഒക്കെ വിക്കി തന്നെ വേണം. ഏത് സിനിമകൾ എടുത്തു നോക്കിയാലും മുൻനിര നടിമാർ അഭിനയിക്കുന്ന സ്ത്രീ പ്രാധാന്യമുള്ള സിനിമയാണെങ്കിൽ പോലും സ്ത്രീകളെ താഴ്ത്തിക്കെട്ടുന്ന ഒരു പ്രവണത പ്രകടമാണ്. ഇതൊരു സ്ത്രീ പുരുഷ ബന്ധമാണ് എന്ന് ആവർത്തിച്ച് കാണിക്കുന്നത് മാത്രമായി സിനിമകൾ മാറുന്നുണ്ട്.